ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യം വായിക്കുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. മത്തായി സുവിശേഷം ആറാം അധ്യായം ആറാം വാക്യത്തിൽ പ്രാർത്ഥിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ പ്രതിഫലം പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പ്രാർത്ഥിക്കുന്നവനോടുള്ള വാഗ്ദാനമാണ് ഈ വചനം. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തോടൊപ്പം ഏകാന്തമായി സമയം പങ്കിടുവാനും അവനുമായി മാത്രം ആശയവിനിമയം നടത്തുവാനുമുള്ള അവസരമാണ് രഹസ്യത്തിലുള്ള പ്രാർത്ഥന. അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നാം ലോകത്തെ വെളിയിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ലൗകിക ചിന്തകളിൽ നിന്നും ലോകപരമായ ഇടപാടുകളിൽ നിന്നും നാം പിന്മാറുന്നു. തുടർന്ന് നമ്മുടെ സ്വർഗീയ പിതാവുമായി മാത്രം നാം സംസർഗത്തിലാകുന്നു. ദൈവസാന്നിധ്യം നാം രുചിച്ചറിയുകയും വ്യക്തിപരമായ ബന്ധം കർത്താവുമായി സ്ഥാപിക്കുവാനും കഴിയുന്നു. നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തോട് പകരുവാനും പ്രത്യാശയും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ കൂടി കഴിയുന്നു. ദൈവ സംസർഗമാണ് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യാവസ്ഥ. രഹസ്യത്തിൽ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ സഹായവും ദൈവിക നടത്തിപ്പും നാം എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് വെളിവാകുന്നു. പ്രാർത്ഥിക്കയിൽ നമ്മുടെ അപേക്ഷയ്ക്ക് പിതാവ് മറുപടി തരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. പ്രാർത്ഥനയിൽ രഹസ്യത്തിൽ കാണുന്ന നമ്മുടെ പിതാവ് പ്രതിഫലം തരിക തന്നെ ചെയ്യും. പിതാവായ ദൈവത്തിങ്കിലേക്കുള്ള നമ്മുടെ പ്രവേശനത്തിന് യേശുക്രിസ്തുവുമായുള്ള സംസർഗം അനിവാര്യമാണ്. രഹസ്യത്തിലുള്ള പ്രാർത്ഥന കർത്താവ് ആഗ്രഹിക്കുന്നു. അവൻ്റെ സാന്നിധ്യം അവൻ വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ ഓരോ പാപങ്ങളും ദൈവത്തോട് ഏറ്റുപറയുക, ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടുവരിക. തുടർന്ന് പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം കർത്താവിൻ്റെ ഉറപ്പാകുന്നു. കർത്താവിൻ്റെ പ്രതിഫലത്തിൻ്റെ പൂർണ്ണത ദിനംതോറും അനുഭവിക്കുവാൻ നമുക്ക് ദിവസത്തിൽ ചില മണിക്കൂറുകളെങ്കിലും കർത്താവിനോട് കൂടിയുള്ള രഹസ്യപ്രാർത്ഥനയിലായിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.